Good evening. ഇതിനെ എല്ലാം കണ്ടിട്ട് ഒന്നും പറയാനൊന്നും കിട്ടുന്നില്ല. എന്റെ മോൻ ഇത്രയും വളർന്നെന്നുള്ളത് ഇപ്പോഴാണ് ഞാനിങ്ങനെ. പിന്നെ നേരത്തെ ഡിംപിൾ മാഡം പറഞ്ഞ പോലെ ഓനെ ആദ്യത്തിലൊക്കെ അവന്റെ ഡിഗ്രി സെക്കൻഡ് ഇയറിലാണ് അവന് ഇത് തുടങ്ങണത്. അപ്പൊ ഞാൻ കുറേ അവനെ ചീത്ത പറഞ്ഞിരുന്നു, അവന്റെ ഡിഗ്രി കംപ്ലീറ്റ് ആവാൻ പഠിക്കാതെ നിൽക്കുന്ന കണ്ടിട്ട് കുറേ പറഞ്ഞിരുന്നു. ഇപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അതൊക്കെ വെറുതെ ആയിരുന്നു. ഇപ്പൊ വളരെയധികം സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നുണ്ട് അവന്റെ കാര്യത്തില്.
Okay, thank you. ഉപ്പനെ കേട്ടല്ലോ, മുപ്പത് വർഷം എനിക്കും ഉമ്മക്കും എന്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് പ്രവാസ ജീവിതത്തിൽ എന്ന് എന്റെ ഉപ്പനെ കേൾക്കണോ കേൾക്കണോ?
Good evening. മുപ്പത് വർഷം ഗൾഫിൽ അധ്വാനിച്ച് ബിസിനസ് ചെയ്തു. അവിടുന്ന് ഇരുപത്തഞ്ചാമത്തെ ഇരുപത്തിയെട്ടാമത്തെ വർഷം മകനെ വിളിച്ചു കണ്ട് പറഞ്ഞു, ഇപ്പോൾ ഒരു ബിസിനസ് ഉണ്ട്, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അതിന് ഇരുപത്തയ്യായിരം റുപ്യ എനിക്ക് വേണമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ എൻ്റെ വാപ്പ ജീവിച്ചിരുന്ന കാലം വാപ്പനോട് വാങ്ങിക്കോ ഇരുപത്തയ്യായിരം, ഞാൻ വാപ്പക്ക് അയച്ചു കൊടുത്തോളാം. ഇത് പക്ക ഹലാലാണോ ഹറാമാണോ എന്ന് അന്വേഷിച്ച് അതിനെപ്പറ്റി പഠിച്ചിട്ട് ഇനി ആ ബിസിനസ് തുടങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അതിനെപ്പറ്റി പഠിച്ചു, അവന് ബിസിനസ് സ്റ്റാർട്ടാക്കി. പക്ഷേ എല്ലാവരും അവനെ എതിർത്തു, കളിയാക്കി. ഒരുപാട് ആളുകൾ എന്നോട് വിളിച്ചു പറഞ്ഞു, വീട്ടിലേക്ക് എപ്പോഴാണ് പോലീസ് വിളിക്കാന്ന് പറയാൻ പറ്റില്ല, വിളിച്ചാൽ സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരും, ഇതൊക്കെ ഉടായിപ്പാണ്, ഇതിനൊന്നും ക്യാഷ് ഇറക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ക്യാഷൊന്നും ആയിട്ടില്ല, ഇരുപത്തയ്യായിരം റുപ്യക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്, അത് വിറ്റാൽ അവന് ആ പണം തിരിച്ചു കിട്ടും. അങ്ങനെ എൻ്റെ വാപ്പി പറഞ്ഞു, അവൻ തുടങ്ങട്ടെ, അവന് ജനങ്ങളായിട്ടൊക്കെ ഒരു പെരുമാറാനും എല്ലാത്തിനും ഒരു ആവേശം കൊടുക്കുകയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ അവൻ സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ തുടങ്ങിയ ബിസിനസ് വീണ്ടും ഒരു വർഷം കഴിഞ്ഞു, അവനൊന്നും വരുമാനമില്ല. അതിൻ്റെ ഇടയിൽ കോവിഡ് വന്നു. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവന് രണ്ടര ലക്ഷമാണ് കിട്ടിയത്. രണ്ടര ലക്ഷം കിട്ടിയപ്പോൾ അവനോട് പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ നാല് ലക്ഷം അഞ്ച് ലക്ഷം മാസം വരുമാനം ബിസിനസ് വഴി എനിക്ക് കിട്ടുമായിരുന്നു, അത് ഒഴിവാക്കിയിട്ട് എന്നോട് നാട്ടിലേക്ക് വരാനാണ് അവൻ പറയുന്നത്.
അവന് അത്രയ്ക്ക് വിശ്വാസമായിരുന്നു, ഇത് വിജയിക്കും, ഇതിന്റെ ഉയരങ്ങളിലേക്ക് ഞാൻ എത്തും എന്നുള്ള നല്ല ആത്മാർത്ഥമായ വിശ്വാസത്തിൽ അവൻ പിടിച്ചു നിന്നു. അങ്ങനെ ഞാൻ മുപ്പത് വർഷം പൂർത്തിയാക്കി ഞാൻ നാട്ടിലേക്ക് അവൻ പറഞ്ഞതുപോലെ ഒഴിവാക്കി വന്നു. ഈ ബിസിനസ് കണ്ടിട്ടല്ല, ഞാൻ മുപ്പത് വർഷം അധ്വാനിച്ച ക്യാഷിന്റെ അടുത്തുകൊണ്ട് നാട്ടിലെന്തെങ്കിലും തുടങ്ങാം എന്ന് വിചാരിച്ചു വന്നു. പക്ഷേ അതിനൊന്നും ആവശ്യം വന്നിരുന്നില്ല. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അവൻ പറഞ്ഞു ഡയമണ്ട് അടിച്ചാൽ പിന്നൊന്നും നോക്കണ്ട. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, എനിക്ക് മൂന്ന് വർഷം കൊണ്ട് രണ്ടര ലക്ഷം പേര് സമ്പാദിച്ചു, പിന്നെ എങ്ങനെ ബാക്കി ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ഡയമണ്ട് എടുക്കുന്ന അവനോട് പറഞ്ഞു. ഇനി ബാക്കി രണ്ടു വർഷം അതിലെനിക്ക് തൊണ്ണൂറ്റെട്ട് ലക്ഷം എനിക്ക് എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട, അത് ഞാൻ വാങ്ങിയിരിക്കും. അങ്ങനെ ഈ ഈ ബിസിനസ് അവൻ ഇഷ്ടപ്പെട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഒരു അതിനുള്ള ഒരു സത്യം. ഏതൊരാൾക്കും എന്ത് പ്രവൃത്തിയായാലും അത് ഇഷ്ടപ്പെട്ട് ചെയ്താൽ ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതിന്റെ ഒരു തെളിവാണ് എൻ്റെ മകൻ. ഇന്നിപ്പോ ഞങ്ങളിവിടെ നിൽക്കുന്നത് കോടീശ്വരന്റെ മകനായ കുട്ടിയാണ്. ഒരു ഉപ്പയും ഉമ്മയും എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടോ അതിന്റെ ഉയരങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇന്ന് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക്, ഉമ്മാന്റെ ഉപ്പാന്റെ അക്കൗണ്ടിലേക്ക് ആഴ്ചയിൽ നാൽപ്പതിനായിരം രൂപ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് അവൻ ഇടുന്നുണ്ട്. ഇതിലേറെ എന്താ വേണ്ടത്? എല്ലാവർക്കും ഇതുപോലെ ഡയമണ്ട് അടിക്കാൻ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Can you welcome, please? Please welcome our executive diamond, Mister Vikas.